Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ daily current affairs ആണ് കേട്ടോ. എല്ലാ ദിവസവും നമുക്ക് ഇതുപോലെ daily current affairs ഉണ്ട്. എല്ലാ ദിവസവും നമുക്ക് daily current affairs ഉണ്ട്. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സെഷൻസ് ഒക്കെ നമ്മുടെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. ആദ്യത്തെ ചോദ്യം നമുക്ക് നോക്കാം. World Science Day for Peace and Development എന്നാണ്? Option A November ten, option B November eleven, option C November twelve, option D November thirteen എന്നാണ്? World Science Day for Peace and Development എന്നാണ്? ഉത്തരം അറിയുന്നവർ കമന്റ് ചെയ്യുക എന്നാണ്. Good morning Aradhya. Answer നോക്കാം എന്നാണ് വരുന്നതെന്ന്. World Science Day for Peace and Development വരുന്നത് ഓപ്ഷൻ എ ആണ്, നവംബർ പത്താം തീയതിയാണ്. നവംബർ പത്തിനാണ് വേൾഡ് സയൻസ് ഡേ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തീം ചോദിച്ചു കഴിഞ്ഞാൽ Trust, Transformation and Tomorrow, the science we need for twenty fifty ആണ് വരുന്നത്. Okay, World Science Day for Peace and Development ആണ് നവംബർ ടെൻ പറയുന്നത്. അഭിനന്ദ് എ ആണ് പറയുന്നത്. Hi Abhinand, good morning. അടുത്തിടെ ട്രൈസെറാടോപ്സ് എന്ന ദിനോസറിന്റെ ഫോസിൽ കണ്ടെത്തിയ സംസ്ഥാനം ഏതാണ്? Punjab, Uttar Pradesh, Haryana, Manipur. Aswathy, good morning Aswathy. Yes, November പത്ത് തന്നെ ആയിരുന്നു അശ്വതി. അടുത്തിടെ ട്രൈസെറാടോപ്സ് ടോപ്പ് എന്ന ദിനോസറിന്റെ ഫോസിൽ കണ്ടെത്തിയ സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്, ഉത്തർപ്രദേശ്, ഹരിയാന, മണിപ്പൂർ. ആരാധ്യ ബി ആണ്. അശ്വതി യു പി ആണ്.
യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ഉത്തർപ്രദേശ് ആണ് വരുന്നത്. ഉത്തർപ്രദേശ് ആണ് വരുന്നത്. ശരിയാണ് കേട്ടോ. ആരാധ്യ, അശ്വതി യു പി ശരിയാണ്, ഉത്തർപ്രദേശ് ആണ്. രാജ്യത്തെ ഏറ്റവും പൊതു മികച്ച പൊതുഗതാഗത സംവിധാനമുള്ള നഗരമായി തെരഞ്ഞെടുക്കപ്പെട്ടത് കൊൽക്കത്ത, ഭോപ്പാൽ, ബാംഗ്ലൂരു, ചെന്നൈ. രാജ്യത്തെ ഏറ്റവും മികച്ച പൊതുഗതാഗത സംവിധാനമുള്ള നഗരമായി തെരഞ്ഞെടുക്കപ്പെട്ടത് കൊൽക്കത്ത, ഭോപ്പാൽ, ബാംഗ്ലൂരു, ചെന്നൈ. ഏതാണ്? രാജ്യത്തെ ഏറ്റവും മികച്ച പൊതുഗതാഗത സംവിധാനമുള്ള നഗരമായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? കൊൽക്കത്ത, ഭോപ്പാൽ, ബാംഗ്ലൂരു, ചെന്നൈ. ഡ്യൂ ഡ്രോപ്സ് ചെന്നൈ ആണ് പറയുന്നത്. അഭിനന്ദ് ഡി ആണ്. ഓക്കെ, ആരാധ്യ ഡി ആണ്. ഫൈൻ, ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ചെന്നൈ ആണ്, ചെന്നൈ ആണ് കേട്ടോ. ഇനി അടുത്തത്, നാട്ടിൽ തിരിച്ചെത്തിയ കേരളത്തിലെ പ്രവാസികൾക്ക് സംരംഭങ്ങളിൽ തൊഴിൽ ലഭ്യമാകാൻ നേരിട്ട് നോർക്ക വഴി നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? നെയ്യും സുരക്ഷ മിത്രം എംപോ ഏതാണ്? നാട്ടിൽ തിരിച്ചെത്തിയ കേരളത്തിലെ പ്രവാസികൾക്ക് സംരംഭങ്ങളിൽ തൊഴിൽ ലഭ്യമാകാൻ ലക്ഷ്യമിട്ട് നോർക്ക വഴി നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? നെയ്യും സുരക്ഷാ മിത്രം എംപോ. ആരാധ്യ എ ആണ്, അശ്വതി എ ആണ്, അബി എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, നെയിം എന്നാണ് പേര് കേട്ടോ. അപ്പൊ എന്തായിരുന്നു? കേരളത്തില് പ്രവാസികളായിട്ട് പുറത്ത് പോയി ജോലി ചെയ്തിട്ട് തിരിച്ച് വരുമ്പോ അവർക്ക് കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് നെയിം എന്ന് പറയുന്നത്. ആശ എ ശരിയാണ് കേട്ടോ. ക്രഞ്ച് ഡി അല്ല, എ ആണ്, നെയിം ആണ്, നെയിം ആണ് കേട്ടോ. ദേശീയ വിദ്യാഭ്യാസ ദിനം എന്നാണ്? നവംബർ ഒൻപത്, നവംബർ പത്ത്, നവംബർ പതിനൊന്ന്, നവംബർ പന്ത്രണ്ട്. ദേശീയ വിദ്യാഭ്യാസ ദിനം എന്നാണ്? ആരുടെ ജന്മദിനമാണ് ദേശീയ വിദ്യാഭ്യാസമായി ദിനമായി ആചരിക്കുന്നതെന്ന് കൂടി പറയണേ. ആരുടെ ജന്മദിനമാണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നതെന്ന് കൂടി പറയണേ.
ആരാധ്യ സി ആണ്, ആർഷ സി ആണ്, ജിൻഡോ പന്ത്രണ്ട്, അബി സി ആണ്, ഫ്രണ്ട്സ് സി ആണ് പറയുന്നത്. ആരുടെ ജന്മദിനമാണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്? അശ്വതി നവംബർ പതിനൊന്ന്, Aradhya Maulana Abul Kalam Azad. Yes, answer option C ആണ്. നവംബർ പതിനൊന്നാണ് ദേശീയ വിദ്യാഭ്യാസ ദിനം. മൗലാന അബുൽ കലാം ആസാദിന്റെ ജന്മദിനത്താണ് നമ്മൾ ദേശീയ വിദ്യാഭ്യാസ ദിനമായിട്ട് ആചരിക്കുന്നത് കേട്ടോ. ഇനി അടുത്തത്, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? രാജീവ് കുമാർ, ധ്യാനേഷ് കുമാർ, സഞ്ജയ് മൽഹോത്ര, എ ഷാജഹാൻ. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരാണ്? സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരാണ്? അതുപോലെ ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരാന്നെങ്കിൽ അതും കൂടി കമന്റ് ചെയ്യണം കേട്ടോ. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരാണെന്ന് കമന്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരാണെങ്കിൽ അതും അറിയെങ്കിൽ അതും കൂടി കമന്റ് ചെയ്യുക. ആരാധ്യ ഡി ആണ്, അശ്വതി ഡി ആണ്, ആർഷ ഡി ആണ് പറയുന്നത്, ക്രഞ്ച് ബി ആണ്, അബി ബി ആണ്, അബി ഡി ആണ്. ആൻസർ നോക്കാം. Abi Gyanesh. Yes, answer option D ആണ്. എ ഷാജഹാൻ ആണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എ ഷാജഹാൻ ആണ്. ജ്ഞാനേഷ് കുമാർ ആണ് ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ദേശീയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജ്ഞാനേഷ് കുമാർ ആണ്. രാജീവ് കുമാർ ദേശീയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആയിരുന്ന വ്യക്തിയാണ്. ആരാണ് സഞ്ജയ് മൽഹോത്ര? ആരാണ് സഞ്ജയ് മൽഹോത്ര? ഒന്ന് കമന്റ് ചെയ്യാവോ? ആരാണ് അപ്പൊ സഞ്ജയ് മൽഹോത്ര? സഞ്ജയ് മൽഹോത്ര ആരാണ്? എവിടെയെങ്കിലും ഏതിനെങ്കിലും തലപ്പത്ത് ഉള്ള ആളാണോ സഞ്ജയ് മൽഹോത്ര? ഒന്ന് കമന്റ് ചെയ്തേ. അടുത്ത ചോദ്യം, ചോദ്യമല്ല, അടുത്ത ജസ്റ്റ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുമ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്, തദ്ദേശീയ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത കുറച്ച് കാര്യങ്ങളും കൂടി നമുക്ക് നോക്കാനുണ്ട്. അപ്പോ ആർ ബി ഐ ഗവർണർ ആണ് സഞ്ജയ് മൽഹോത്ര, ശരിയാണ്. യെസ്, അതെ അഭിനന്ദ്, ആർഷ, യെസ്, അശ്വതി കറക്റ്റ് ആണ് കേട്ടോ. ആർ ബി ഐ ഗവർണർ ആണ് സഞ്ജയ് മൽഹോത്ര എന്ന് പറയുന്നത്. അതേ ക്രഞ്ച്. ഇനി അടുത്ത സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഡിസംബർ ഒൻപത് പതിനൊന്നാം തീയതിയാണ് നടക്കുന്നത്. പതിമൂന്നാം തീയതിയാണ് അതിന്റെ വോട്ടെണ്ണൽ വരുന്നത്. കാലാവധി പൂർത്തിയാകാത്ത മട്ടന്നൂർ മുനിസിപ്പാലിറ്റി ഒഴികെ ബാക്കിയുള്ള സ്ഥലത്താണ് തെരഞ്ഞെടുപ്പ്. അപ്പൊ ഏത് മുനിസിപ്പാലിറ്റി ഒഴികെയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്? മട്ടന്നൂർ മുനിസിപ്പാലിറ്റി. ഇമ്പോർട്ടന്റ് ആണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകാൻ ഇരുപത്തിയൊന്ന് വയസ്സാണ് തികയേണ്ടത്. ഇരുപത്തിയൊന്ന് വയസ്സാണ് തികയേണ്ടത്. പഞ്ചായത്തില് രണ്ടായിരം രൂപയും മുനിസിപ്പാലിറ്റി ബ്ലോക്ക് പഞ്ചായത്താണെങ്കിൽ നാലായിരം രൂപയും ജില്ലാ പഞ്ചായത്തിലും കോർപ്പറേഷനിലും അയ്യായിരം രൂപയാണ് കെട്ടിവെക്കേണ്ടത്. ഓക്കെ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് നിശ്ചിത തുകയുടെ പകുതിയാണ്. അപ്പൊ തെരഞ്ഞെടുപ്പില് വൺ ബൈ സിക്സ് വോട്ടെങ്കിലും കിട്ടിയിട്ടില്ലെങ്കിൽ ഈ കെട്ടിവെച്ച പൈസ മുഴുവനായിട്ട് പോകുന്നതാണ്. ഇനി സ്ഥാനാർത്ഥികൾക്ക് പരമാവധി ചെലവഴിക്കാൻ കഴിയുന്ന തുക പഞ്ചായത്തിൽ ഇരുപത്തി അയ്യായിരം രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിൽ എഴുപത്തി അയ്യായിരം രൂപയാണ് ചെയ്യുന്നത്. ജില്ലാ പഞ്ചായത്ത് ആൻഡ് കോർപ്പറേഷനിലാണെങ്കിൽ ഒന്നര ലക്ഷം രൂപയാണ് ചെലവാക്കാൻ പറ്റുള്ളൂ. ഇത് സ്ഥാനാർത്ഥികൾക്കുള്ള കാര്യമാണ് പറയുന്നത് കേട്ടോ. സ്ഥാനാർത്ഥികൾക്കാണ് ഇത്ര രൂപ ചെലവാക്കാൻ പറ്റൂ, പാർട്ടിക്ക് ലിമിറ്റേഷൻ ഇല്ല. അപ്പൊ നമുക്ക് വിചാരിക്കും നമ്മൾ പാർട്ടിയാണല്ലോ കൂടുതൽ ചെലവാക്കുന്നതെന്ന് തോന്നും. പക്ഷെ ശ്രദ്ധിക്കുക, പാർട്ടിക്ക് ഇവിടെ യാതൊരു ലിമിറ്റേഷൻ ഇല്ല. ആർക്കാ ലിമിറ്റേഷൻ? സ്ഥാനാർത്ഥിക്കാണ് ലിമിറ്റേഷൻ ഉള്ളത്. ഇനി നമ്മൾ നോട്ട ഇല്ല. നോ നോട്ട എന്ന് പറയുമ്പോൾ നൺ ഓഫ് the above എന്നാണ്. അതായത് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളോട് യാതൊരു മീൻസ് നമുക്ക് വോട്ട് ചെയ്യണ്ട എന്നുള്ളൊരു രീതിയാണെങ്കിലാണ് നോട്ട ഉപയോഗിക്കുന്നത്. ആ നോട്ട് എവിടെ ഇല്ല? ഇവിടെ ഇല്ല. അപ്പൊ അതാണ് പറയുന്നത്, നോട്ട തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇല്ല കേട്ടോ. ഇനി അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയിൽ കിരീടം നേടിയത് ഏത് ജില്ലയാണ്? മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂര്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയിൽ കിരീടം നേടിയത് ഏത് ജില്ലയാണ്? മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂര്. ഏത് ജില്ലയാണ്? അബി എ ആണ്, ആരാധ്യ എ ആണ്, അശ്വതി എ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയിൽ കിരീടം നേടിയത് ഏത് ജില്ലയാണ്? മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ. ക്രഞ്ച് എ ആണ്. ആൻസർ ഓപ്ഷൻ ആ ആൻസർ ഓപ്ഷൻ വരുന്നത് എ ആണ്, മലപ്പുറത്താണ്. ഓക്കെ, മലപ്പുറത്താണ്. ഇതിന്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേദി പാലക്കാടാണ് കേട്ടോ. ഓക്കെ, എവിടെ വെച്ചാണ് നടന്നത്? ഏത് എവിടെ വെച്ചാണ് നടന്നത്? പാലക്കാടാണ് നടന്നത്. പക്ഷെ വേദി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മലപ്പുറത്ത്, സോറി വേദി പാലക്കാടാണ്. വിന്നർ ആരാണ്? മലപ്പുറമാണ് വിന്നർ എന്ന് കേട്ടോ. ഓക്കെ, വേദി മറക്കരുത്, പാലക്കാടാണ്. ഇനി അടുത്തത്, ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലെ കേരള തൊഴിലില്ലായ്മ നിരക്ക് എത്രയാണ്? സെവൻ പോയിന്റ് ടു പെർസെന്റേജ്. അതിന്റെ റിപ്പോർട്ട് ഇപ്പോഴാണ് വന്നത്, അതാണ് ഇപ്പൊ ചോദിക്കുന്നത് കേട്ടോ. Eight point one percentage, nine point five percentage, six point five percentage. July September മാസങ്ങളിലെ കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് എത്രയാണ്?
ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലെ കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് എത്രയാണ്? ബി ആണ് ആരാധ്യ പറയുന്നത്. അബി പാസ് ആണ്. Okay, seven point two, eight point one, nine point five, six point five. Answer നോക്കാം. ഓപ്ഷൻ ബി ആണ്, എയ്റ്റ് പോയിന്റ് വൺ ആണ് വരുന്നത്. എയ്റ്റ് പോയിന്റ് വൺ ആണ് വരുന്നത്. അശ്വതി എ ആണ് പറയുന്നത്. എ അല്ലടാ, ബി ആണ്. എയ്റ്റ് പോയിന്റ് വൺ പെർസെന്റേജ് ആണ് വരുന്നത് കേട്ടോ. നമുക്കൊരു കോഴ്സിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് നോക്കാം, എന്നിട്ട് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. നൂറ്റി പതിനാറ് മണിക്കൂർ വരുന്ന എ ഐയുടെ ഒരു ലൈവ് കോഴ്സ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇത് താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്തായിരുന്നു നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നാസ്കോം സർട്ടിഫിക്കേഷൻ ഒക്കെ ഉള്ള കോഴ്സാണ്. അപ്പൊ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക, രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും നിങ്ങളുടെ കയ്യിൽ കിട്ടും കേട്ടോ. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാൻ ബുക്കർ പുരസ്കാരം ലഭിച്ചത് Peter Alfred, Alexander Scaria, Alex Manuel, David Solo. ആർക്കാണ് ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാൻ ഓഫ് ബുക്കർ പ്രൈസ് ലഭിച്ചത് ആർക്കാണ്? Peter Alfred, Alexander Scaria, Alex Manuel, David Solo. Aswathy A ആണ്, ആരാധ്യ ഡി ആണ്, ഡ്യൂ ഡ്രോപ്സ് ഡി ആണ്. ഇന്നത്തെ ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന് കൂടി കമന്റ് ചെയ്തേ. ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടോ? അശ്വതി ഡി ആണ്, അഭിനന്ദ് ഡി ആണ്. ആരുടെയെങ്കിലും ബർത്ത്ഡേ ആണോ? ഓപ്ഷൻ ഡി ആണ്, ഡേവിഡ് സെല്ലോ ആണ്. ഡേവിഡ് സെല്ലോ ആണ്. അപ്പൊ ഫ്ലഷ് എന്ന നോവലിലാണ് ഈ പുരസ്കാരം ലഭിച്ചത്. ഫ്ലഷ് എന്ന നോവലിലാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത് കേട്ടോ. ഇനി അടുത്ത ചോദ്യം, ആരുടെയെങ്കിലും ബർത്ത്ഡേ ആണോ ഇന്ന്? ഓർമ്മയുണ്ടോ ഇന്ന് എന്താണ് പ്രത്യേകത എന്ന്? November fourteen. Yes, November fourteen ആണ്. ആരുടെ എന്താണ് ഇന്നത്തെ പ്രത്യേകത? ഇന്നത്തെ ദിവസം എന്തായിട്ടാണ് അറിയപ്പെടുന്നത്? ചിൽഡ്രൻസ് ഡേ. ചിൽഡ്രൻസ് ഡേ, ശിശുദിനം. യെസ്, ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് ഇന്ന്. ചിൽഡ്രൻസ് ഡേ ശിശുദിനമാണ്. പത്ത് മണിക്ക് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇത് കാണുക. ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചുള്ള കുറച്ച് ക്വിസാണ്. ഇന്ത്യയുടെ പ്രധാന ഭാഗവുമായി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന ഇടനാഴി ഏതാണ്? കാഠ്മണ്ഡു ഇടനാഴി, ലേ ഇടനാഴി, സിലിഗുരി ഇടനാഴി, ഈസ്റ്റ് കോസ്റ്റ് ഇടനാഴി. ഏതാണ്?
ഇന്ത്യയുടെ പ്രധാന ഭാഗവുമായി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന ഇടനാഴി ഏതാണ്? കാഠ്മണ്ഡു ഇടനാഴി, ലേ ഇടനാഴി, സിലിഗുരി ഇടനാഴി, ഈസ്റ്റ് കോസ്റ്റ് ഇടനാഴി. ഏതാണ് വരുന്നത്? പ്രമേഹ ദിനം. ഓക്കെ, അഭിനന്ദ് സി ആണ്, ആരാധ്യ സി ആണ്, അശ്വതി സി ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ് സിലിഗുരി ഇടനാഴി. ഇതിനെയാണ് ചിക്കൻ നെക്ക് എന്നൊക്കെ പറയുന്നത് കേട്ടോ. ചിക്കൻ നെക്ക് എന്നൊക്കെ പറയുന്നത് സിലിഗുരി ഇടനാഴിയാണ്. അപ്പൊ ഇന്നത്തെ ചോദ്യങ്ങൾ ഇത്രയാണ് വരുന്നത്. വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം കേട്ടോ. പപ്പ സി ആണ് പറയുന്നത്. സി ശരിയാണ്. സിലിഗുരി ഇടനാഴി അഥവാ ചിക്കൻ നെക്ക് എന്നൊക്കെ പറയുന്ന സ്ഥലമാണ് ഇതെന്ന് പറയുന്നത്. അപ്പൊ വീണ്ടും നമുക്ക് കാണാം. ജവഹർലാൽ നെഹ്റുവിന്റെ പ്രോഗ്രാം ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ശരി, ബൈ.